സ്വാഗതം അറിയിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളുടെ ഈ 46-ാം ദിവസത്തെ അതിജീവന സമരം, 8-ാം ദിവസത്തെ നിരാഹാര സമരം ഇന്നേ ദിവസം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ മുൻ എംഎൽഎ കൂടിയായ ശ്രീ ജോസഫ് പുതുശ്ശേരി സാറിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇവിടെ ഈ സമരം ആരംഭിച്ചിട്ട് 46-ാം ദിവസമാണ്. നിരാഹാരം തുടങ്ങിയിട്ട് 8-ാമത് ദിവസമാണ്. സമരം ആരംഭിച്ച മൂന്നാം ദിവസം ഞാനിവിടെ വന്നതാണ്. ഇന്ന് ആറാം പ്രാവശ്യമാണ് ഈ സമര വേദിയിൽ വരുന്നത്. സത്യത്തിൽ ഒരു സമരവേദിയിൽ ഇങ്ങനെ കടന്നു വരണമെന്നൊട്ടും ആഗ്രഹിച്ചതല്ല. എന്നാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മനസാക്ഷിയില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത ആളുകൾ ഭരിക്കുന്ന ഒരു നാട്ടിൽ എത്ര പ്രാവശ്യം വരേണ്ടി വരും എന്നുള്ളതിനെ കുറിച്ചുള്ള ആശങ്കയാണ് ഇപ്പോഴും നമ്മുടെയൊക്കെ മുമ്പിൽ നിൽക്കുന്നത്. എന്നാൽ നമ്മുടെ ആവേശം പകരുന്നത് ഇവിടെ എസ് മിനി ആമുഖമായി സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, എത്ര കാലമെടുത്താലും വിജയിച്ചേ ഇവിടുന്ന് മാറുള്ളൂ എന്നുള്ള ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ നിശ്ചയദാർഢ്യമാണ് ഈ സമരത്തിന്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് അഭിമാനബോധത്തോടുകൂടി അനുസ്മരിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. ഞാൻ വിനയപൂർവ്വം സൂചിപ്പിക്കട്ടെ, ഇതുപോലെ ഒരു സമരം, ഇതുപോലെ ഒരു സമരത്തിന് ലഭിക്കുന്ന പിന്തുണ എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? കേരളീയ സമൂഹത്തിലെ സാമൂഹ്യ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽപ്പെട്ട മുഴുവൻ ആളുകളുടെയും പിന്തുണ എല്ലാ ദിവസവും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൊച്ചുകുട്ടികൾ മുതൽ നമ്മൾ കണ്ടു, 500 രൂപ സ്റ്റൈഫൻഡ് കിട്ടിയ ഒരു കുട്ടി, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഇവിടെ വന്ന് ഈ സമര ഫണ്ടിലേക്ക് ആ സ്റ്റൈഫൻഡ് ലഭിച്ച ചെക്ക് സമ്മാനിക്കുന്നത് നമ്മൾ കണ്ടു. എത്ര വൈകാരികമായ ഒരനുഭവമാണത് എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഇവിടെ നടക്കുന്ന സമരത്തിന്റെ ആ സമരവുമായി ബന്ധപ്പെട്ട് കേരളീയ സമൂഹം പങ്കുവെക്കുന്ന അവരുടെ സമർപ്പണത്തിന്റെ ആത്മാർത്ഥതയുടെ ചിത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഈ സമരത്തിന്റെ പ്രത്യേകത. വിവിധ മേഖലകളിൽപ്പെട്ട ആളുകൾ അഹമഹമികയ ഇവിടെ വന്ന് സംഘടിപ്പിച്ചു കൊണ്ടുവരുന്നതല്ല. ഞങ്ങളും അവിടെ വരെ പോകണത് നമ്മുടെ മനുഷ്യധർമ്മത്തിൽപ്പെട്ട കാര്യമാണ് എന്ന ഉൾവിളിയുടെ അടിസ്ഥാനത്തിൽ ഇവിടേക്ക് കടന്നു വന്ന് ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. അതാണ് ഈ സമരമുണ്ടാക്കിയ ഏറ്റവും വലിയ നേട്ടമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ ഇവിടെ പലരും പറഞ്ഞതുപോലെ ഈ സമരം എന്നേ വിജയിച്ചു കഴിഞ്ഞു, ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇവിടെ നിരാഹാരം അനുഷ്ഠിക്കുന്നവർ, ഇവിടെ സമരമിരിക്കുന്നവർ, ഇവിടെ മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ട് മാത്രമേ പിൻവലിയൂ. ഇനി ഇവിടെ പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മുഷ്കന്മാരായ ധൂർത്തന്മാരായ ധിക്കാരികളായ ഭരണാധികാരികൾ ഈ സമരം പറഞ്ഞാൽ എന്ത് തോന്നിവാസവും കാണിക്കാനുള്ള ലൈസൻസായി ഈ ഭരണ സംവിധാനത്തെ മാറ്റും എന്നുള്ളത് കൊണ്ടാണ് അതിനെതിരായ ജനകീയ പ്രതിരോധം ശക്തമായി ഉയർത്താൻ നമ്മൾ തയ്യാറാവുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ തൊഴിലാളി വർഗ സർക്കാരാണ് ഭരിക്കുന്നത് എന്നാണല്ലോ അവകാശപ്പെടുന്നത്. അവര് പറയുന്നത് മറ്റു സ്ഥലങ്ങളിലൊക്കെ വലതുപക്ഷ സർക്കാരുകളാണ് എന്നാണ്. പക്ഷേ ആ വലതുപക്ഷ സർക്കാരുകൾ ചെയ്തത് എന്താണ് എന്നിവിടെ വിശദീകരിച്ചു. കർണാടകത്തിൽ AITUCയുടെ നേതൃത്വത്തിൽ സമരം നടന്നു. മൂന്നാം പക്കം കർണാടക മുഖ്യമന്ത്രി ഇടപെട്ട് ഹെൽത്ത് സെക്രട്ടറിയെ സമരപ്പന്തലിലേക്ക് അയച്ച് അവരുമായി ചർച്ച ചെയ്ത് അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം വന്നു. ഇവിടെ ഇടതുപക്ഷക്കാർ പറയുന്നത് എന്താണ്? ഇത് ഇവിടെ നടത്തേണ്ട സമരമല്ല, ഈ സമരം കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിൽ നടത്തേണ്ട സമരമാണെന്നാണ് പറയുന്നത്. ഞാൻ വിനയപൂർവ്വം ചോദിക്കട്ടെ, ഇത് പറയുന്ന ആളുകൾ CITU എന്ന് പറയുന്നത് പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും കാര്യമായിട്ടില്ലെങ്കിലും ഇതൊരു അഖിലേന്ത്യാ പ്രസ്ഥാനമാണെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു അഖിലേന്ത്യാ പ്രസ്ഥാനം. തമിഴ്നാട്ടിലെ CITU അവിടെ സംസ്ഥാന സർക്കാരിന് ഓഫീസുകൾക്ക് മുമ്പിൽ സമരം നടത്തുകയാണ്. എന്തിനു വേണ്ടിയാണ് സമരം? ആശാവർക്കന്മാരുടെ ഹോണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CITU തമിഴ്നാട്ടിൽ സമരം നടത്തുന്നു. ഹരിയാനയിൽ സംസ്ഥാന സർക്കാരിന് മുമ്പാകെ സമരം നടത്തുന്നു. മറ്റ് പല സംസ്ഥാനങ്ങളിലും ഈ സമരം CITUവിന്റെ ബാനറിൽ നടക്കുകയാണ്. കേരളത്തിൽ വരുമ്പോൾ പിണറായി വിജയൻ ഭരിക്കുന്നത് കൊണ്ട് കേരളത്തിൽ സംസ്ഥാന സർക്കാരിന് ഇതിനൊരു ബാധ്യതയുമില്ല എന്ന വികണ്ഠവാദമാണ് അവരിവിടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടല്ലോ, പുതുച്ചേരിയിൽ 18,000 രൂപ ആശാവർക്കർമാരുടെ ഹോണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തി ഉത്തരവിറക്കി. ആ ഉത്തരവിറക്കിയ മന്ത്രിയെ ആശാ സഹോദരിമാർ പുഷ്പവൃഷ്ടി നടത്തി സ്വീകരിക്കുന്ന ചിത്രം നമ്മൾ കണ്ടു. ഇതൊക്കെ കണ്ടിട്ടും നാണമില്ലാതെ മാനമില്ലാതെ സാക്ഷാൽ ശ്രീ VS അച്യുതാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ ലെവലേശം പോലും ഉളുപ്പില്ലാതെ ഇപ്പോഴും ഈ സെക്രട്ടേറിയറ്റിൽ ചടഞ്ഞിരിക്കുന്ന ആളുകളോട് എന്തു പറയാനാണ് എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ വിനയപൂർവ്വം ചോദിക്കാനുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുക, എന്നിട്ട് മറ്റു താല്പര്യങ്ങളെ കുറിച്ച് പറയുകയാണ്. ആരോ ഇവിടെ SP പറഞ്ഞ കാര്യം കേട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഞാനൊരു വിദ്യാർത്ഥി പ്രവർത്തകനായിരിക്കുന്ന കാലഘട്ടത്തിൽ 1978 PKB കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിലെ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളും ചേർന്ന് ഇവിടെ നടത്തിയ സംയുക്ത വിദ്യാർത്ഥി സമരത്തിൽ നിരാഹാരം കിടന്നയാളാണ്. അന്ന് കട്ടിലില്ല.
ഇത് തലയിൽ ഷീറ്റ് വിരിച്ചാണ് ഇവിടെ കിടക്കുന്നത്. ഏഴാം പക്കമാണ് എന്നെ അറസ്റ്റ് ചെയ്ത് മാറ്റിയത്. അന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ദിവസവും പോലീസും ഡോക്ടർമാരും വന്ന് പരിശോധിക്കും പോലീസിന്റെ ചുമതലയിൽ. കാരണം ഇവിടെ പറഞ്ഞത് വളരെ പ്രസക്തമാണ്. ഒരു ജീവൻ അപകടപ്പെടാതിരിക്കാനുള്ള ബാധ്യത ഗവൺമെന്റിന്റെയാണ്. ഗവൺമെന്റ് ഏത് ഗവൺമെന്റ് ആണെങ്കിലും ഗവൺമെന്റ് ആ ഉത്തരവാദിത്വം നിർവഹിക്കും. ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ ഇവിടെ വന്ന് പരിശോധിച്ച് ആരോഗ്യം മോശമെന്ന് കണ്ടാൽ അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്ക് മാറ്റും. അങ്ങനെ ഏഴാം ദിവസം അറസ്റ്റ് ചെയ്ത് അന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയ ആളാണ് ഞാൻ. അതാണ് ഇവിടുത്തെ രീതി, അതാണ് ഇവിടുത്തെ കീഴ്വഴക്കം, അതാണ് നിയമപരമായ ബാധ്യത, അതാണ്. ആ ബാധ്യത നിർവഹിക്കാതെയാണ് ഇവിടെ ഈ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് എന്ത് താന്തോന്നിത്തവും കാണിക്കാൻ പറ്റുന്ന തരത്തിൽ അവർക്ക് സ്ത്രീധനം കിട്ടിയ നാടായി കേരളമെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. എന്ത് ധിക്കാരമാണ് കാണിക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കുക. എത്ര ധിക്കാരപരമായ സമീപനം. പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മന്ത്രി അടക്കം ഈ കാര്യങ്ങളിൽ കാണിച്ചിട്ടുള്ള നാടകം എത്രയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളെ വിളിച്ച് സംസാരിക്കുക, സമരം പിൻവലിക്കണമെന്ന് പറയാൻ ചർച്ച നടത്തുക, അങ്ങനെ ഒരു ചർച്ച ലോകത്തെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു സമരം നടന്നാൽ ആ സമരത്തെക്കുറിച്ച് ചർച്ച നടക്കും. മുഴുവൻ കാര്യങ്ങളും നടന്നില്ലെങ്കിലും കുറെ കാര്യങ്ങളൊക്കെ അംഗീകരിച്ച് അവരുമായി ഒരു ധാരണയിലെത്തും. അങ്ങനെയാണ് സമരങ്ങളൊക്കെ കേരളത്തിൽ അവസാനിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ ധിക്കാരപരമായ കാര്യങ്ങൾ പറയുക, അതും പോട്ടെ പരിഹസിക്കുക, നിങ്ങളെ ആക്ഷേപിച്ച കാര്യങ്ങൾ ഒക്കെ ഒട്ടേറെ ചർച്ച ചെയ്യപ്പെട്ടുള്ളത് കൊണ്ട് ഞാനതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. മന്ത്രി ഡൽഹിക്ക് പോയതിനെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞത് എന്നാ ഊറ പന്തളത്തിന് പോയതുപോലെയാണ് മന്ത്രി ഡൽഹിക്ക് പോയതെന്ന് പാർട്ടി സെക്രട്ടറി പറയുന്ന ചിത്രം നമ്മൾ കണ്ടു. എന്തോ ഒരു വൃത്തികെട്ട ഏർപ്പാടാണ്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നാടൻ പ്രയോഗമുള്ളത് പട്ടി ചന്തയ്ക്ക് പോയതുപോലെ എന്നാണ് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പറഞ്ഞത്. ആളുകളെ പറ്റിക്കുകയല്ലേ? ആശാവർക്കർമാരുടെ സമരം പരിഹരിക്കാൻ കേന്ദ്രമന്ത്രിയെ കാണാനെന്ന് പറഞ്ഞാണ് ഡൽഹിക്ക് പോയത്. പോകുമ്പോഴും പറഞ്ഞു, അവിടെ ചെന്നിട്ടും പറഞ്ഞു. അത് കഴിഞ്ഞാണ് കള്ളികളൊക്കെ പുറത്തു വന്നത്. പക്ഷേ അത് കഴിഞ്ഞ് നമ്മളൊരു കാര്യം കണ്ടു. ഒരു ബാഗ് പിന്നെ എന്നാ തോളിൽ തൂക്കിക്കൊണ്ടാണ് മന്ത്രി തിരിച്ചു വന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ അത് വലിയ പ്രചരണം വന്നു. എന്താ അതിനകത്ത് എഴുതിയിരിക്കുന്നത്? എംപോറിയോ അർമാണിയോ എന്നോ മറ്റോ ആണ്, അർമണി എന്നോ മറ്റോ ആണ് അതിന്റെ പേര് കൃത്യം. എന്നാണ് അതിന്റെ പേര്. ഞാനൊരു കാര്യം പറയാം, അവർക്ക് ചേരുന്ന പേരുള്ള ബാഗ്, അതിന് 50,000 രൂപ വിലയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ചേരുന്ന പേര് തന്നെയാണ് അർമാണി എന്ന് പറയുന്നത്. ഈ നാട്ടിൽ ഇതുപോലെ അർമാദിച്ച് നടക്കുന്ന ആളുകളായി കേരളത്തിലെ ഭരണാധികാരികൾ മാറിയിരിക്കുന്നു എന്നാണ്. അത് തോളിൽ തൂക്കി ചാപ്പ കുത്തുന്നത് പോലെ തോളിൽ തൂക്കി മന്ത്രി കടന്നു വന്നത് വളരെ കൗതുകരമായ ഒരു കാഴ്ചയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയിൽ നാലിടത്തെ ഇതിന്റെ ഷോറൂം ഉള്ളൂ. ബാംഗ്ലൂര്, ബോംബെ, കൽക്കട്ട, ഡൽഹി. അപ്പൊ ഡൽഹി പോയത് ക്യൂബൻ സംഘത്തെ കാണാനും അർമാദിക്കാനുമുള്ള, അർമാദി ബാഗ് വാങ്ങിക്കാനുമുള്ള ഏർപ്പാടായിരുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചു വന്നപ്പോഴാണ് ബോധ്യപ്പെട്ടത്. ഇത്തരം വില കുറഞ്ഞ ഏർപ്പാടുകളുമായി പാവപ്പെട്ട ആളുകൾ ഇവിടെ സമരം ചെയ്യുമ്പോൾ ആ സമരം തീർക്കാൻ, അത് പരിഹരിക്കാൻ നടപടി സ്വീകരിക്കേണ്ട ആളുകൾ കണക്കെടുക്കുകയാണ്. എത്ര പേര് സമരം ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അവരോട് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്, പാലക്കാട്ടു നിന്നൊരു സന്ദേശം നമ്മൾ കണ്ടല്ലോ. കണ്ണാടി പഞ്ചായത്താണെന്നാണ് എന്റെ ഓർമ്മ. ഞാനത് ദൃശ്യമാധ്യമങ്ങളിൽ കണ്ട വാർത്തയാണ്. കണ്ണാടി പഞ്ചായത്തിലെ ആശാ വർക്കർമാരുടെ ചുമതല വഹിക്കുന്നയാള് ശബ്ദ സന്ദേശം പുറപ്പെടുവിച്ചു. ഇവിടുന്ന് ചില ആളുകൾ തിരുവനന്തപുരത്ത് നടക്കുന്ന സമരത്തിന് പോകാൻ തയ്യാറെടുത്തിരിക്കുന്നു, ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആരെങ്കിലും പോയാൽ അവരുടെ കഥ കഴിക്കും എന്നാണ് ആ ഭീഷണി സന്ദേശം. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? CPM-ഉമായി ബന്ധപ്പെട്ട, ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാർ തിരുവനന്തപുരത്ത് പ്രിയപ്പെട്ട സഹോദരിമാർ നടത്തുന്ന ഈ സമരത്തിന് പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നു എന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പൊ ഈ സമരത്തിന്റെ പിന്തുണ ഇവരെടുക്കുന്ന കണക്കിലല്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കെല്ലാം മുഴുവൻ ആളുകളും CITയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളടക്കമുള്ള ആളുകൾ ഈ സമരത്തെ പിന്തുണയ്ക്കുകയാണ്. സ്വകാര്യമായി കാണുന്ന മനസാക്ഷിയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ പറയുന്നു, എന്ത് പറ്റിയെന്നറിയില്ല, എന്തോ സാരമായ തകരാറ് ഈ ഭരണകൂടത്തെ ബാധിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത്തരത്തിലേക്ക് മാറിയിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നിശ്ചയമായും ഈ സമരം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഇത് കേരളത്തിലെ മാത്രമല്ല, ആശാവർക്കർമാരുടെ എന്തെങ്കിലും ഒരു നേട്ടം സമ്പാദിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സമരമല്ല. മുഷ്ക് കാണിക്കുന്ന, ധിക്കാരം കാണിക്കുന്ന, അഹന്തയോടുകൂടി പെരുമാറുന്ന ഒരു സർക്കാരിനെ നിലംപരിശാക്കാനുള്ള, അവരെ വരച്ച വരയിൽ നിർത്താനുള്ള ഇച്ഛാശക്തി പ്രകടിപ്പിക്കേണ്ട ഒരു സമരമാണിത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സമരം ലോകമാസകലം ശ്രദ്ധിക്കപ്പെട്ടു. പാർലമെന്റ് എത്രയോ തവണ ചർച്ച ചെയ്തു, അവിടെ ഈ കാര്യങ്ങൾ ഉന്നയിക്കപ്പെട്ടു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ സമരവും പിന്നെ ആശാവർക്കർമാർക്ക് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നെങ്കിൽ കേരള തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിന്റെ അനുരൂപിയാണ് അത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഈ സമരത്തിന്റെ വിജയം. സമൂഹത്തിന്റെ ആകമാനം പിന്തുണയാർജിക്കാൻ കഴിഞ്ഞു, സമൂഹ മനസാക്ഷിയുടെ പിന്തുണയാർജിച്ചെടുക്കാൻ കഴിഞ്ഞു. അത്തരം ഒരു സമരവുമായി, നീതിയുക്തമായ സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും വിനയപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കട്ടെ, ഏറ്റവും എളുപ്പം ഒരു നിമിഷം വൈകാതെ ഈ സമരക്കാരെ വിളിച്ചു വരുത്തി അവരോട് ചർച്ച നടത്തി മറ്റ് ഗവൺമെന്റുകൾ ചെയ്തതുപോലെ അവർക്ക് ആനുകൂല്യം പ്രഖ്യാപിക്കാൻ, അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ആനുകൂല്യം പ്രഖ്യാപിക്കാൻ തയ്യാറാവുക എന്നുള്ള വിവേകമാണ് ഭരണാധികാരികൾ പ്രകടിപ്പിക്കേണ്ടത്. അതാണ് ഒരു ഭരണാധികാരി പ്രകടിപ്പിക്കേണ്ട സ്റ്റേറ്റ്മാൻഷിപ്പ് എന്ന് പറയുന്നത്. അതാണ്. അതൊന്നും ഇല്ലാത്തവരോട് ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതാണ് നമുക്ക് വന്നിരിക്കുന്ന ഒരു വലിയ എന്താ പറയുന്നത് അപജയം എന്ന് പറയുന്നതാണ്. ഇത്തരം ആളുകളെ ഭരണാധികാരത്തിലേക്ക് അയച്ചു എന്നുള്ളതാണ് നമ്മുടെ ഒരു ദുര്യോഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഈ സമരം അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ ഈ സമരം ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ ഇത് ഈ സമര ചരിത്രത്തിലെ ഐതിഹാസികമായ ഏടായി ആശാ സമരം മാറിയിരിക്കുന്നു. ആ സമരം കൂടുതൽ ഉജ്ജ്വലമായ അധ്യായങ്ങൾ തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഈ സമരം വിജയിക്കുന്നത് വരെ കേരള മനസാക്ഷിയുടെ മുഴുവൻ പിന്തുണയും ഈ സമരത്തിനുണ്ടാവും. ഞാൻ പറയട്ടെ, ഒരു വാക്കുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളറിയാത്ത, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആളുകളടക്കം ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രാദേശികമായി സമരം നടത്തുകയാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നടത്തുന്നു, മറ്റ് സംഘടനകൾ നടത്തുന്നു. ഇങ്ങനെ ഒരു സമരം, ഇങ്ങനെ ഒരു ഏർപ്പാട് ഏതെങ്കിലും ഒരു സമരത്തിന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ഒരു സമരത്തിന് കിട്ടിയിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ നടത്തുന്നത് അവരുടെ സംഘടിതമായി അവരേർപ്പെടുന്ന സമരങ്ങളാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ കേട്ടിട്ടില്ലാത്ത, നിങ്ങളെ കണ്ടിട്ടില്ലാത്ത ആശാവർക്കർമാരെന്നുള്ള സങ്കല്പം മാത്രം അറിയാവുന്ന ആളുകൾ പ്രാദേശികമായി പിന്തുണ പ്രഖ്യാപിക്കുന്നു, സമരം നടത്തുന്നു. ആധ്യാത്മിക രംഗത്തുണ്ടായത് അതും ഈ സമരത്തിന്റെ വലിയൊരു പ്രത്യേകതയാണ്. ഇന്നുവരെ ഒരു സമരത്തെ അത്തരം ആളുകൾ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. രാഷ്ട്രീയക്കാരും മറ്റുള്ളവരും ഒക്കെ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇത് സഭയുടെ അധ്യക്ഷന്മാർ, സാമുദായിക നേതാക്കന്മാരൊക്കെ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? വീണ ജോർജോ എളമരം കരീമോ പിണറായി വിജയനോ എം വി ഗോവിന്ദൻ മാസ്റ്ററോ പറയുന്ന പോലെയല്ല. ഈ സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണവും മറ്റു കാര്യങ്ങളുമല്ല, അവരുന്നയിക്കുന്ന നീതിയുക്തമായ മനുഷ്യത്വപരമായ ആവശ്യത്തോട് ഈ സമൂഹം ഒന്നടങ്കം അനുകൂലമായി പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഇതൊക്കെ വെളിവാക്കുന്നത്. ഇനിയെങ്കിലും ഇത് കണ്ടു തുറന്ന് കാണാൻ കഴിയണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലെങ്കിൽ സ്വയം ഇല്ലാതാകുന്ന മുഹൂർത്തത്തിലേക്ക് നിങ്ങളുടെ അകലം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ ഒരിക്കൽ കൂടി ഐക്യദാർഢ്യം പറഞ്ഞുകൊണ്ട് 46-ാം ദിവസം നടക്കുന്ന ഈ സമരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.